വീട്ടിൽ എങ്ങനെ ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കാമെന്നുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. Welcome to the video. ദിവസേന ഉള്ള പാല് കാച്ചിയതിന് ശേഷം തണുത്തിട്ട് ഫ്രിഡ്ജിനകത്ത് വയ്ക്കുക. അപ്പോൾ ഇതുപോലെ പാട പെട്ടെന്ന് നമുക്ക് കിട്ടും. അങ്ങനെയുള്ള പാട എടുത്ത് ഒരു പാത്രത്തിനകത്തിട്ട് വയ്ക്കുക. ഒരു രണ്ട് മൂന്ന് മാസം കിട്ടുന്ന പാട എടുത്ത് ഫ്രീസ് ഫ്രീസറിൽ വയ്ക്കണം, അല്ലെങ്കിൽ ചീത്തയായിപ്പോവും. ഫ്രീസറിൽ ഒരു പാത്രത്തിലിട്ട് വയ്ക്കുക. അതിന് ശേഷം നമുക്ക് നെയ്യുണ്ടാക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് മാസത്തെ പാടയാണ് എടുത്ത് വച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ ഒരു ഇതാ ഇതുപോലെ ഒരു വലിയ ബൗളിനകത്തായിട്ടുണ്ട്. അത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ നിന്നെടുത്ത് തണുത്തതിന് ശേഷം നമുക്ക് നെയ്യ് ഉണ്ടാക്കാം. ഫ്രീസറിൽ നിന്ന് എടുത്ത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഐസ് കട്ടയെല്ലാം എടു മാറിക്കിട്ടും. എന്നിട്ട് പാനിനകത്തിട്ട് വയ്ക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് ഒന്ന് പാനിലിട്ട് ചൂടാക്കി എടുക്കാം. നല്ല കുട്ടികൾക്കൊക്കെ നല്ല വിശ്വസിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് ഉണ്ട്. അപ്പോൾ ഒരു സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യുക. അതിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാനൊന്ന് ചൂടായതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന പാടയെല്ലാം തട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ആദ്യം വയ്ക്കേണ്ടത് ഹൈ ഫ്ലെയിമിലാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ആദ്യം ഒരു ഇരുപത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതെല്ലാം ഒന്ന് അലിഞ്ഞിറങ്ങുന്നത് വരെ വയ്ക്കുക. ഇപ്പോൾ ഇതെല്ലാം കട്ടിയെല്ലാം മാറിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉള്ളു മാറാൻ. ഇതിനി തിളച്ച് തൂവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് എപ്പോഴും ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ആദ്യത്തെ ഇരുപത് മിനിറ്റ് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇളക്കണത് ഒന്ന് കുറച്ചാലും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് ഇളക്കണം. ഇപ്പം നെയ്യെല്ലാം മഞ്ഞ കളറായി വരുന്നുണ്ട്. ഇതൊരു പത്തിരുപത് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ ഒന്ന് പത്ത് മിനിറ്റും കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ബ്രൗൺ കളറാവുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു തുണിക്കകത്ത് ഇത് ഇട്ട് നെയ്യ് ഉരുക്കി നമുക്ക് അരിച്ചെടുക്കാം. ഞാനിത് ഒരു തുണിക്കകത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ്. നല്ല മണമുണ്ട്. വളരെ ഈസിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ നെയ്യ് ഉണ്ടാക്കാം. ഒന്ന് തണുത്തതിന് ശേഷം ചെറിയ ചൂടിൽ വേണം ഇത് തുണിക്കകത്തിട്ട് പിഴിഞ്ഞ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുമല്ലോ. അടുത്തൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. ബായ്.